കൂട്ടുകാരെ, നമ്മൾ ഇന്ന് 10ാം തരത്തിലെ അഞ്ചാമത്തെ പാഠമായ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് പഠിക്കുന്നത്. എന്താണത്? നോക്കൂ, നിങ്ങൾക്ക് ഒരു സർക്കിൾ തന്നിട്ടുണ്ട്. അതിൽ ഒരു കോഡ് അഥവാ ഞാണുണ്ട്. എങ്കിൽ ആ ഞാണിന്റെ നീളം നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? അക്കാര്യമാണ് നമ്മൾ ഇന്ന് ത്രികോണമിതി അഥവാ trigonometry എന്ന ആശയം ഉപയോഗിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ മൂന്ന് trigonometry വാല്യൂസ്, ത്രികോണമിതിയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് സൈൻ, കോസ്, ടാൻ. ഇവയിൽ ഏത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു സർക്കിളിന്റെ, വൃത്തത്തിലെ കോഡിന്റെ ലെങ്ത്, ഞാണിന്റെ നീളം കണ്ടുപിടിക്കുക? അത് സൈൻ ആണ്. സൈൻ ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അതാണ് ഞാനിവിടെ വിവരിക്കാൻ പോകുന്നത്. ഇവിടെ നോക്കൂ, ഞാനൊരു സർക്കിൾ വരയ്ക്കുകയാണ്. ആദ്യം അതിന് കേന്ദ്രം വരച്ചു, ഇപ്പോൾ സർക്കിൾ വരച്ചു. ഇനി സർക്കിളിന്റെ മേലെ രണ്ട് പോയിന്റ് ഞാൻ ഇടുന്നു. എന്നിട്ട് ഞാനത് ജോയിൻ ചെയ്ത് ഒരു കോഡ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഒരു സർക്കിളിന് മേലെയുള്ള രണ്ട് പോയിന്റുകൾ ജോയിൻ ചെയ്താൽ കിട്ടുന്ന വരക്കാണെന്ന് വിളിക്കുക കോഡ് അഥവാ ഞാൺ. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ഈ ഞാണിന്റെ നീളം കാണുക? വളരെ എളുപ്പമാണ്. രണ്ടേ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ ആ കാര്യങ്ങൾ ഉപയോഗിച്ച് ഈ കോഡിന്റെ ലെങ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒന്ന്, ഈ സർക്കിളിന്റെ റേഡിയസ് അഥവാ ആരം. ഏത് സർക്കിളിന്റെ കോഡിന്റെ നീളമാണോ നമ്മൾ കാണാൻ പോകുന്നത് ആ സർക്കിളിലെ റേഡിയസ് അഥവാ ആരം അറിഞ്ഞിരിക്കണം. അതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണ്? അത് ഇത്രയേ ഉള്ളൂ. ആ സർക്കിളിലെ കോഡ് ഉണ്ടാക്കുന്ന സെൻട്രൽ ആംഗിൾ നമ്മൾ കണ്ടുപിടിക്കണം. നോക്കൂ, ഇവിടെ ഈ കോഡിന്റെ എൻഡ് പോയിന്റ്സ് ഞാൻ സെന്ററിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്കിവിടെ ഒരു ആംഗിൾ, ഒരു കോണ് കിട്ടി. ഈ കോൺ ഉണ്ടാക്കിയത് ആരാണ്? ഈ ആംഗിൾ ഉണ്ടാക്കിയത് ഈ കോഡാണ് അല്ലെ, ഈ ഞാണാണ്. അപ്പോൾ ഒരു ഞാണിന്റെ, ഒരു കോഡിന്റെ ലെങ്ത്, നീളം കാണാൻ എന്തെല്ലാം അറിഞ്ഞിരിക്കണം? ആ സർക്കിളിന്റെ റേഡിയസ് അഥവാ ആരം അറിഞ്ഞിരിക്കണം. ഇവിടെ ഞാൻ 3 സെന്റിമീറ്റർ ആരമുള്ള ഒരു സർക്കിളാണ്, റേഡിയസ് ഉള്ള സർക്കിളാണ് വരച്ചത്. കൂടാതെ ആ കോഡുണ്ടാക്കുന്ന സെൻട്രൽ ആംഗിൾ എന്ന് വെച്ചാൽ കോഡിന്റെ രണ്ടറ്റം സെൻട്രലിലേക്ക് ജോയിൻ ചെയ്താൽ കിട്ടുന്ന ആ സെൻട്രൽ ആംഗിൾ, കേന്ദ്ര കോണും അറിഞ്ഞിരിക്കണം. ഇവ അറിഞ്ഞിരുന്നാൽ, ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ എങ്ങനെയാണ് ഈ കോഡിന്റെ ലെങ്ത് കാണുക? വളരെ ഈസിയാണ്. നമ്മളത് ഇത്ര ചെയ്താൽ മതി. ഈ ആംഗിൾ എത്രയാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നോക്കൂ, അത് 100 ഡിഗ്രിയാണ്. അപ്പോൾ 100 ഡിഗ്രി കേന്ദ്രകോണുള്ള ആരം റേഡിയസ് 3 സെന്റിമീറ്റർ ഉള്ള ഒരു സർക്കിളാണ് ഇവിടെ. അതിലുള്ള ഈ ഒരു കോഡാണ് ഇത്.
അതിലുള്ളൊരു കോഡാണ് ഇത്. ഈ കോഡിന്റെ ലെങ്ത് നമ്മൾ കണ്ടുപിടിക്കണം. കോഡിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, വളരെ സ്റ്റെപ്പ് സ്റ്റെപ്പുകളായി ചെയ്തു തരുന്ന ഒന്നാമത്തെ ഭാഗവും അതൊക്കെ വളരെയധികം ക്രോഡീകരിച്ച് ഒരു ഫോർമുലയാക്കി പിടിക്കുന്ന ഒരു എളുപ്പഭാഗവും. രണ്ടും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഫോർമുല പഠിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, ഈ ഫോർമുല എങ്ങനെയാണ് വന്നതെന്ന്. അപ്പോൾ അതൊക്കെ കാണിച്ച് രണ്ട് രീതിയും കാണിക്കുന്നുണ്ട്, വിശദമായും കാണിക്കുന്നുണ്ട്, ഷോർട്ടായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, നോക്കൂ, ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ വലിയ ട്രയാങ്കിളിനെ ഇവിടെ നിന്ന് താഴേക്കൊരു വര വരച്ച് രണ്ടായി ഭാഗിക്കുന്നു, മുറിക്കുന്നു. നോക്കൂ, ഇപ്പോൾ നമുക്കറിയാം ഇവിടെ ഒരു ട്രയാങ്കിൾ കിട്ടിയിട്ടുണ്ട്. ഇതൊരു റൈറ്റ് ട്രയാങ്കിൾ ആണ്, 90 ഡിഗ്രി ഇവിടെ ഉണ്ട്. ഇതും ഒരു റൈറ്റ് ട്രയാങ്കിൾ ആണ്. ഓക്കെ, അങ്ങനെ സെന്ററിൽ ഞാൻ താഴേക്കൊരു പെർപെൻഡിക്കുലർ വരച്ചപ്പോൾ, ഒരു ലംബം കുത്തനെ വര വരച്ചപ്പോൾ ഈ 100 ഡിഗ്രി 100 ഡിഗ്രി എന്തായി മാറി? ഈക്വൽ ആയിട്ട് 50 50, 50 ഡിഗ്രി 50 ഡിഗ്രി ആയി മാറി. ഓക്കെ, എങ്കിൽ നമ്മൾ നോക്കൂ, നമ്മൾ ഇവിടെയുള്ള ഈ രണ്ട് ട്രയാങ്കിളിൽ ഒരു ട്രയാങ്കിൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഈ താഴ്ഭാഗത്തുള്ള ഈ നീളം കാണും. നോക്കൂ, ഈ ലെങ്ത്തും ഈ ലെങ്ത്തും ആക്ച്വലി എന്താണ്? ഈക്വൽ ആണ്. കാരണം ഒരു സർക്കിളിന്റെ സെന്ററിൽ നിന്ന് നേരെ കുത്തനെ ഒരു പെർപെൻഡിക്കുലർ വരച്ചാൽ അത് ഈ കോഡിനെ ബൈസെക്ട് ചെയ്യും, സമഭാഗം ചെയ്യും. അപ്പോൾ ഈ ലെങ്ത്തും ഈ ലെങ്ത്തും ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ കിട്ടിയാൽ മതി? ഇതിൽ ഒരു ലെങ്ത്ത് കിട്ടിയാൽ അത് തന്നെയായിരിക്കും ഈ ലെങ്ത്ത്. അപ്പോൾ ടോട്ടൽ ആഡ് ചെയ്താൽ, ഇത് രണ്ടും ആഡ് ചെയ്താൽ ടോട്ടൽ ലെങ്ത് ആയി. ഓക്കെ, ഇനി നോക്കൂ, അപ്പോൾ ആകെയുള്ള 100 ഡിഗ്രി 50 ഡിഗ്രി ആയി മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് വേണ്ട? ഈ 100 ഡിഗ്രി നമുക്ക് വേണ്ടത് ഒഴിവാക്കാം. അപ്പോൾ ഇത് 50 ഡിഗ്രി ആണെങ്കിൽ ഇതും 50 ഡിഗ്രി തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ശ്രദ്ധ ഈ ട്രയാങ്കിളിലേക്കാണ് വരേണ്ടത്. ഇനി ഞാൻ ചെയ്യുന്ന നോക്കൂ, ട്രയാങ്കിളിന് ഈ വലിയ ട്രയാങ്കിൾ ഞാനൊരു പേരെടുക്കുന്നു. ഇവിടെ എ കൊടുക്കാം. പിന്നെ സെന്റർ നമ്മൾ സാധാരണ ഒ എന്നാണ് കൊടുക്കുക, O C. അപ്പോൾ എ ഒ സി എന്നാണ് ഈ വലിയ ട്രയാങ്കിളിന്റെ പേര്. ഈ ഓയിൽ നിന്ന് താഴേക്ക് ഇവിടെ വരച്ച് മുട്ടിച്ചത് കൊണ്ട് ഇവിടെ ഒരു പേര് കൊടുക്കാം, ഡി. ഇനി നിങ്ങളുടെ ശ്രദ്ധ ഈ രണ്ട് ട്രയാങ്കിളിൽ ഇതിലേക്കാണ് വേണ്ടത്. AOD എന്ന ഈ റൈറ്റ് ട്രയാങ്കിളിലേക്ക് നോക്കുക, ഈ മട്ട ത്രികോണത്തിലേക്ക് നോക്കുക. ഈ ആംഗിൾ എത്രയാണ്? അത് 90 ഡിഗ്രിയാണ്. അതൊക്കെ നമുക്കൊന്ന് രേഖപ്പെടുത്തി വെക്കാം. ഓക്കെ, ഈ കൂടാതെ ഞാൻ ഈ ട്രയാങ്കിൾ ഒന്ന് ഷെയ്ഡ് കൊടുത്തു, പ്രത്യേക ശ്രദ്ധ കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഈ ട്രയാങ്കിളാണ് നോക്കേണ്ടത്. ഈ ട്രയാങ്കിളിന്റെ ഒരു സൈഡാണ് AD. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഇനി ഈ ട്രയാങ്കിളിന്റെ AD എന്നുള്ള ഈ സൈഡ് കണ്ടുപിടിക്കുകയാണ്. AD actually എന്താണ്? ആകെയുള്ള കോഡിന്റെ ഞാണിന്റെ ഹാഫാണ്, പകുതിയാണ് AD. AC ആണ് ഫുൾ ലെങ്ത് കോഡിന്റെ, അതിന്റെ ഹാഫാണ് AD. AD കണ്ടുപിടിക്കും. നമുക്കറിയാം ഈ ട്രയാങ്കിളിൽ നമുക്ക് എന്തെല്ലാം അറിയാം? OA എന്ന ഈ സൈഡ് അറിയാം, പിന്നെ ഒരു ആംഗിളും അറിയാം.
ഈ ട്രയാങ്കിളിലെ ഒരു ആംഗിളും ഒരു സൈഡും അറിഞ്ഞാൽ അത് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിലെ ആ ട്രയാങ്കിളിലെ മറ്റ് സൈഡുകൾ ഇതും ഇതുമൊക്കെ കാണാൻ സാധിക്കും. നമുക്കിവിടെ വേണ്ടത് ഈ AD എന്ന സൈഡാണ്. നമുക്കറിയാം സൈനോ കോസോ ടാനോ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ ഈ ട്രയാങ്കിളിന്റെ സൈഡിനൊക്കെ ഒരു സ്പെഷ്യൽ ആയിട്ട് പേര് കൊടുക്കും. എങ്ങനെ പേര് കൊടുക്കും? ഇതിലുള്ള ഈ ആംഗിളുമായി ബന്ധപ്പെടുത്തി ഓപ്പോസിറ്റ് സൈഡെന്നും അതായത് എതിർവശമെന്നും ഹൈപ്പോട്ട്ന്യൂസ്, കർണം, സമീപവശം, അഡ്ജസ്റ്റ് ഇങ്ങനെ പേര് കൊടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് പേര് കൊടുത്ത് നോക്കാം. നോക്കൂ, എന്താണ് ഈ സൈഡിന്റെ പേര്? നമുക്കറിയാം ഏറ്റവും വലിയ ആംഗിൾ 90 ഡിഗ്രി ആണല്ലോ. 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള ഈ സൈഡ് ഏറ്റവും വലിയ സൈഡായിരിക്കും. കാരണം 90 ആണ് ഏറ്റവും വലിയ ആംഗിൾ. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏറ്റവും വലുതായിരിക്കും. അപ്പോൾ ഇത് വലിയ സൈഡ് ആയതുകൊണ്ട് നമുക്കറിയാം ഒരു റൈറ്റ് ട്രയാങ്കിളിലെ ഏറ്റവും വലിയ സൈഡിനെ, ഒരു മട്ടത്രികോണത്തിലെ ഏറ്റവും വലിയ സൈഡിന് നമ്മൾ എന്ത് പേരെടുക്കാറുണ്ട്? ഹൈപ്പോട്ട്ന്യൂസ് അഥവാ കർണം. അപ്പോൾ നമുക്ക് പേരെടുക്കാം, ഇത് കർണമാണ്, ഹൈപ്പോട്ട്ന്യൂസ് ആണ്. ഇനി നമുക്ക് ഈ 50 ഡിഗ്രിയുടെ നേരെ എതിരെയുള്ള സൈഡ് ഏതാ? അത് AD അല്ലേ? നമുക്കറിയാം എതിരെയുള്ള സൈഡാണ് എതിർവശം. ഈ ആംഗിൾ ഈ കോണുമായി ബന്ധപ്പെട്ട് എതിരേക്ക് എടുക്കുന്ന സൈഡ് AD ആണ്. അതുകൊണ്ട് നമുക്കിതിനെ എന്ത് വിളിക്കാം? അതിനെ നമുക്ക് എതിർവശം അഥവാ ഓപ്പോസിറ്റ് സൈഡ് എന്ന് വിളിക്കാം. എങ്കിൽ മൂന്നാമത്തെ സൈഡ് തീർച്ചയായും എന്തായിരിക്കും? അത് അഡ്ജസന്റ് സൈഡ്, സമീപവശമായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ മൂന്ന് ഭാഗത്തും പേര് കൊടുത്തിട്ട് എങ്ങനെയാണ് നമ്മൾ വേണ്ട സൈഡ് കാണുക? നമ്മളിങ്ങനെ തീരുമാനിക്കും നമുക്കിവിടെ എന്താണ് കാണേണ്ടത്. അത് ഈ AD ആണ്. അഥവാ ഇത് നമുക്കറിയാത്തതാണല്ലോ, കാണേണ്ടതാണല്ലോ നമുക്കറിയാത്തത്. അപ്പൊ ഇത് അറിയാത്തത് അൺനോൺ, ഇത് അൺനോൺ ആണ്. അപ്പൊ നമുക്കിങ്ങനെ പറയാം ഇത് അൺനോൺ. നോക്കൂ, നമുക്ക് അൺനോൺ ആയത്, നമുക്ക് കാണേണ്ടത് അറിയാത്തത് ഓപ്പോസിറ്റ് സൈഡാണ്. എങ്കിൽ എന്താണ് ഇതിൽ അറിയുന്നത്? അത് നമ്മുടെ ഹൈപ്പോട്ട്ന്യൂസ് ആണ്. അപ്പോൾ നമുക്ക് അറിയാത്തത് അഥവാ കാണേണ്ടത് ഓപ്പോസിറ്റ് ആണ് മനസ്സിലായി, അറിയുന്നത് ഹൈപ്പോട്ട്ന്യൂസ്, അത് കർണമാണെന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ്, അറിയുന്നത് എടുത്തിട്ട് അതിൽ നമ്മൾ എന്തിലേക്ക് എത്തണം? അറിയാത്തതിലേക്ക് എത്തണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചിന്തിക്കും ഓപ്പോസിറ്റ് ആണ് അറിയാത്തത്, ഹൈപ്പോട്ട്ന്യൂസ് ആണ് അറിയുന്നത്. എങ്കിൽ ഇവ രണ്ടും ചേരുന്ന ആ ഒരു വാല്യൂ ഏതായിരുന്നു? സൈൻ ആണോ കോസ് ആണോ ടാൻ ആണോ? നമുക്കറിയാം ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോട്ട്ന്യൂസ് എന്നത് എന്തിന്റെ മീനിങ് ആണ്? സൈനിന്റെ അർത്ഥമാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കും ഓപ്പോസിറ്റ് ഇവിടെ അറിയില്ല, അറിയുന്നത് ഹൈപ്പോട്ട്ന്യൂസ്. അപ്പൊ ഹൈപ്പോട്ട്ന്യൂസ് അറിയുന്നില്ല, നമ്മൾ എന്തിലേക്ക് എത്തണം? നമ്മൾ അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്ക് എത്തണം. അപ്പൊ ഇവ രണ്ടും ചേരുന്ന വാല്യൂ സൈൻ ആണ്. അപ്പോൾ നമ്മൾ തീരുമാനിച്ച് ഇവിടെ നമ്മൾ സൈൻ എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ അഡ്ജസന്റ് സൈഡ് സമീപവശം എടുക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് സൈൻ എടുത്ത് കണക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ എഴുതുന്നു, നോക്കൂ, സൈൻ 50. എന്താ സൈൻ 50 എഴുതാൻ കാരണം?
50 എന്ന ആംഗിളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ സൈഡിനൊക്കെ പേര് കൊടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ 50 വെച്ച് കണക്ക് ചെയ്യുന്നത്. അപ്പോൾ സൈനിൻ്റെ 50 ആംഗിൾ സൈനിൻ്റെ കൂടെ 50 ആംഗിൾ ചേർത്തിട്ട് എഴുതിയിട്ട് വേണം കണക്ക് ചെയ്യാൻ. ഈ രീതിയിലൊക്കെ ചെയ്യുന്ന നമ്മളിതിൻ്റെ അഞ്ചാമത്തെയും നാലാമത്തെയും മൂന്നാമത്തെയൊക്കെ ഭാഗത്ത് വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഒരു ട്രയാങ്കിൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് സൈനും കോസൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്, നിങ്ങൾ കണ്ട് നന്നായി മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗം വളരെ ഈസി ആയിട്ട് മാറും. അപ്പോൾ നമ്മൾ സൈൻ 50 എടുക്കാൻ കാരണം 50 എന്ന ആംഗിളുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ കണക്കുകൾ നീക്കുന്നത്. അപ്പോൾ സൈൻ 50 എന്താ സൈൻ 50-ൻ്റെ അർത്ഥം? ഓപ്പോസിറ്റ്. ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ട് ആരാ എടുക്കുന്നത്? AD എന്ന സൈഡ്. അപ്പോൾ ഞാനിവിടെ ഓപ്പോസിറ്റിന് പകരം AD എന്ന് കൊടുത്തു, അതാണ് ഓപ്പോസിറ്റ്. OA എന്തായിരുന്നു? OA Karnam hypotenuse ആയിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ ഓപ്പോസിറ്റിൻ്റെ അടിയിൽ കർണത്തിന്റെ സ്ഥാനത്ത് അതിൻ്റെ പേര് OA എന്ന് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? വാല്യൂസ് കൊടുക്കാം. എത്രയാണ് സൈൻ 50? സൈൻ 50 നമുക്ക് ടാബിൾ നോക്കിയാൽ കാണാം, അത് 0.7660 ആണ്. ADO? AD നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് ADനെ AD തന്നെ എഴുതിയാൽ മതി. OA നമുക്കറിയാം. OA എത്രയാണ്? 3 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് ഞാൻ 3 എന്ന് എഴുതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 3 നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഈക്വൽ ടുവിൻ്റെ റൈറ്റ് സൈഡിലാണ് 3 ഇപ്പോൾ ഉള്ളത്. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റുന്നു. അപ്പോൾ ഇങ്ങനെ ആവും 0.7660 into 3 is equal to ബാക്കി ഇവിടെ AD മാത്രം ഉണ്ടാവും. നമുക്ക് തിരിച്ചെഴുതാം. AD is equal to 0.7660 into 3 multiply ചെയ്യാം. അപ്പോൾ നമുക്ക് AD എന്ത് കിട്ടും? ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്താൽ 2.298 സെൻറ്റിമീറ്റർ കിട്ടും. നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ കാൽക്കുലേറ്റർ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് AD കിട്ടിക്കഴിഞ്ഞു. ആക്ച്വലി ഈ AD എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം AD എന്ന് വെച്ചാൽ മൊത്തമുള്ള ഈ കോഡ് ലെങ്ത്തിന്റെ ഹാഫാണ്, ഞാണിൻ്റെ പകുതിയാണ്. അപ്പോൾ നമുക്ക് അക്കാര്യം AD എന്നുള്ള പേര് മാറ്റിയിട്ട് അത് ഞാണിൻ്റെ പകുതിയാണ്, കോഡിന്റെ ലെങ്ത് ആണെന്ന് നമുക്ക് വേർഡ്സിൽ എഴുതാം. നോക്കൂ, therefore half of the chord, അതായത് ഞാണിൻ്റെ പകുതി നീളം എത്രയാണത്? അത് 2.298 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ പകുതി 2.298 ആണെങ്കിൽ അതിൻ്റെ ഫുൾ എന്തായിരിക്കും? ഇത് 2.298. അപ്പോൾ ഇതും 2.298 ആയിരിക്കും. അപ്പോൾ ടോട്ടൽ ആഡ് ചെയ്താൽ പോരെ, അപ്പോൾ അതിന് കിട്ടും. Then the total length of the chord, ഞാണിൻ്റെ ആകെ നീളം is equal to ഇതിനെ രണ്ട് പ്രാവശ്യം എടുക്കുക, 2 into 2.298. എന്താ ആൻസർ കിട്ടാ മൾട്ടിപ്ലൈ ചെയ്താൽ? 4.596. അപ്പോൾ നമ്മളിവിടെ ചെയ്തത് ആദ്യം കോഡിൻ്റെ ഫുൾ ലെങ്ത് കാണുക, പകരം കറക്റ്റ് ഹാഫ് കണ്ടു, അതിനെ ഡബിൾ ആക്കി 2 ചെയ്തു, അപ്പോൾ നമുക്ക് ഫുൾ കിട്ടി. അപ്പോൾ 4.596 സെൻറ്റിമീറ്റർ ആണ് എ മുതൽ സി വരെയുള്ള ഈ കോഡിൻ്റെ ലെങ്ത്. ഓക്കെ, എങ്കിൽ നമുക്കത് ഫിനിഷ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സൈൻ ഉപയോഗിച്ച് ഒരു സർക്കിളിലെ കോഡിന്റെ ലെങ്ത് കണ്ടുപിടിച്ചു. അതിന് നമുക്ക് എന്തെല്ലാം ആവശ്യമായി വന്നിട്ടുണ്ടായിരുന്നു? ആ സർക്കിളിൻ്റെ റേഡിയസും സെൻട്രൽ ആംഗിളിൻ്റെ ഹാഫും. ശ്രദ്ധിക്കണം കാര്യം, സെൻട്രൽ ആംഗിളിൻ്റെ ഹാഫ് മാത്രം മതി. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാം. ഇതൊരു രീതിയാണ്. എന്നാൽ ഇത് തന്നെ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇത്രയും സ്റ്റെപ്പുകളൊന്നും എഴുതാതെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നോക്കൂ, ഷോർട്ട് കട്ട്, നമ്മളതിനെ ഷോർട്ട് കട്ട് എളുപ്പവഴി എന്ന് വിളിക്കുന്നു. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ കണക്ക് ചെയ്യാനടുത്ത് എന്താണ്? സൈൻ അല്ലേ? അപ്പോൾ ഞാനിവിടെ സൈൻ എഴുതി വെച്ചു. ഓക്കെ, പിന്നെ സൈൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? സൈൻ്റെ കൂടെ ഒരു ആംഗിൾ അല്ലേ, ഇവിടെയുള്ള സെൻട്രൽ ആംഗിൾ ഹാഫ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാനിവിടെ അത് 50 ഡിഗ്രിയാണ് എഴുതി. 50 ആണല്ലോ. അപ്പോൾ ഈ കോഡ് ലെങ്ത്തിൽ സൈൻ മാത്രം ഉപയോഗിക്കുള്ളൂ, കോസ് ഉപയോഗിക്കില്ല, ടാൻ ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മൾ സൈൻ ആണ് ഉപയോഗിക്കുന്നത് എഴുതി വെച്ചു. ഇനി ഈ ചോദ്യത്തിൽ 50 ആയതുകൊണ്ട് ഞാൻ 50 എഴുതി വെച്ചു. പിന്നെ നമ്മൾ എന്താ ചെയ്തത്? ആ സൈൻ 50-ൻ്റെ വാല്യൂ കണ്ടിട്ട് അതിനോട് എന്ത് ചെയ്തു? റേഡിയസ് ഓ എന്നുള്ള റേഡിയസ് ആണ് ഇൻറ്റു ചെയ്തു. അക്കാര്യം കൂടി എഴുതി വെക്കുക, ഇൻറ്റു 3 കേട്ടോ. ഈ സംഭവമാണ് ഞാൻ എഴുതിയത്. അത് സൈൻ 50-ൻ്റെ വാല്യൂ ഇതാണ്, അതിനോട് നമ്മൾ റേഡിയസ് ഇൻറ്റു ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇതിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് ഇത് കിട്ടി അല്ലേ, ഈ സാധനം കിട്ടി. എന്നിട്ട് നമ്മൾ അതിനെന്ത് ചെയ്തു? അതിനെ നമ്മൾ 2 ഇൻറ്റു ചെയ്ത് ഡബിൾ ആക്കി. കാരണം എന്താ, നമുക്ക് ഹാഫാണ് ആക്ച്വലി, ഇത് ഹാഫാണ്. അപ്പോൾ നമ്മൾ 2 ഇൻറ്റു ചെയ്തു. അപ്പോൾ അക്കാര്യം കൂടി എഴുതിയേക്കാം, ഇൻറ്റു 2. അപ്പോൾ നോക്കൂ, ഞാൻ എഴുതി എളുപ്പമായി നോക്കൂ. നിങ്ങൾക്കൊരു കോഡിൻ്റെ ലെങ്ത്ത് കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സൈൻ എടുക്കുക, എന്നിട്ട് സെൻട്രൽ ആംഗിളിൻ്റെ ഹാഫ് എടുക്കുക. ചിലപ്പോൾ ഇവിടെ 60 ആയിരിക്കും, 70 ആയിരിക്കും, 30 ആയിരിക്കും. എന്തായാലും സൈൻ്റെ കൂടെ ഹാഫ് എഴുതുക, എന്നിട്ട് റേഡിയസ് ഇൻറ്റു ചെയ്യുക, എന്നിട്ട് അതിനെ ഡബിൾ ആക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? അപ്പോൾ നമുക്ക് കോഡിൻ്റെ ലെങ്ത്ത് കിട്ടും. ഈ 2 ഇല്ലെങ്കിലോ? 2 ഇല്ലെങ്കിൽ പിന്നെന്താ കിട്ടുക? അത് കോഡിൻ്റെ ലെങ്ത്തിൻ്റെ ഹാഫാണ്, ഞാണിൻ്റെ പകുതിയാണ് കിട്ടുക. ഇനി നമുക്കിതിനെങ്ങനെ ആൾജിബ്ര വെച്ചൊരു ഫോർമുല ആക്കി എഴുതാം. ഇവിടെ നോക്കൂ, ഫോർമുല ഫോം. ഞാനിവിടെ ഇതിന് പകരം ഇങ്ങനെ ചിത്രം വരച്ചു. ഇത് തന്നെയാണ്, ചെറിയൊരു മാറ്റം. നോക്കൂ, റേഡിയസിന് ഞാനിവിടെ R എന്ന ഇംഗ്ലീഷ് അക്ഷരം സൂചിപ്പിക്കും. നമ്മൾ ഫോർമുല ആണല്ലോ തയ്യാറാക്കാൻ പോകുന്നത് അല്ലേ, അപ്പോൾ നമ്പറൊന്നും പാടില്ല. പിന്നെ ഈ സെൻട്രൽ ആംഗിളിനെ നമുക്ക് സി എന്ന് വിളിക്കാം, മൊത്തത്തിൽ സി. അപ്പോൾ ഇതെന്തായിരിക്കും? സിയുടെ പകുതി. ഇത് മുതൽ ഇതുവരെ സി ആണ്. സി എന്ന് പറഞ്ഞാൽ സെൻട്രൽ ആംഗിൾ. നമുക്കതിലെ പകുതി മതിയല്ലോ കണക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സിൻ്റെ ഹാഫ് എടുത്താൽ മതി എന്നർത്ഥത്തിൽ സിൻ്റെ ഹാഫ് C/2 എന്ന് എഴുതി വെക്കും. ഇത് നമ്മൾ സാധാരണ ചെയ്ത മാതിരി തന്നെ ചെയ്ത് നോക്കൂ. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇവിടെ ആദ്യം നമ്മൾ 2 എടുക്കണം. 2 എടുത്തു, പിന്നെയോ അതിനോട് റേഡിയസ് ഇൻറ്റു ചെയ്യണം അല്ലേ. 2 എന്തിനാ ചെയ്യുന്നത്? നമുക്ക് ഡബിൾ ആക്കാനാണ്. പിന്നെ 3 ഇവിടെ എന്തായിരുന്നു റേഡിയസ്? ഇവിടെ തന്നെ ഞാൻ എന്താ വിളിച്ചത്? ആർ. അപ്പോൾ നമ്മൾ റേഡിയസ് എടുക്കണം. പിന്നെ നമ്മൾ സൈൻ എടുക്കണം. പിന്നെയോ എന്താണോ സെൻട്രൽ ആംഗിൾ ഇവിടെ അതിൻ്റെ total central angle half, half എന്ന് പറഞ്ഞാൽ മൊത്തം സി ആണെങ്കിൽ C/2 ആണ് ഹാഫ്. അപ്പോൾ അതും എടുക്കണം കേട്ടോ. ഇത് തന്നെയാണ് ആക്ച്വലി. ഇതെല്ലാം നമ്പർ വെച്ച് എഴുതി. ഇവിടെ ഞാൻ അതിന് പകരം ആൾജിബ്ര ഇംഗ്ലീഷ് ലെറ്റർ വെച്ച് എഴുതി. ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് കോഡ് ലെങ്ത് കിട്ടും. ഇത് ഇതിൽ നിന്ന് നോക്കി മനസ്സിലാക്കിയ അതേ നമ്പർ വെച്ച് എഴുതിയ ഷോർട്ട് കട്ട് ഫോം, ഇത് അതിൻ്റെ ഫോർമുല. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ വളരെ ഈസി ആയിട്ട് ഒരു സർക്കിളിലെ വൃത്തത്തിലെ കോഡിൻ്റെ ലെങ്ത്, ഞാണ്ട് നീളം കാണുക. അപ്പോൾ ഇങ്ങനെ ചെയ്തുണ്ടാക്കാം, ഒരുപാട് ടൈം എടുക്കും. ഇങ്ങനെ ഫോർമുല ഉപയോഗിച്ചെടുക്കാം. ഇനി നോക്കൂ, നമുക്കതിൻ്റെ ഡെഫിനിഷൻ എഴുതി വെക്കാം. In a circle the length of any chord is double product of radius and sine of half the central angle. ഒരു വൃത്തത്തിലെ ഏത് ഞാണിൻ്റെയും നീളം കേന്ദ്രകോണിൻ്റെ പകുതിയുടെ സൈനിനെ, കേന്ദ്രകോണിൻ്റെ പകുതിയുടെ സൈനിനെ ആരം കൊണ്ട് ഗുണിച്ചു അതിൻ്റെ 2 മടങ്ങാണ്. അപ്പൊ ഈ ഒരു കാര്യം വേർഡ്സ് ചെയ്ത് മാത്രമേ ഉള്ളൂ, വെരി സിമ്പിൾ. പിന്നെ എന്തിനാ ഞാൻ ഇവിടെ ഇങ്ങനെ എഴുതിയത്? ചില ചോദ്യങ്ങളിൽ നമുക്ക് ഇവിടെ ഈ സെൻട്രൽ ആംഗിൾ തരാതെ ഇത് തരും, ഈ ആംഗിൾ തരും, ഇവിടെ തരൂല. നോക്കൂ, ഇവിടെ തരാതെ ഈ മൊത്തമുള്ള ആംഗിൾ തരാതെ ചിലപ്പോൾ 50 തരൂല, ഒന്നും തരൂല, ടോട്ടൽ 100 തരാണ്ട് ഒന്നും തരാണ്ട് ഇവിടെ തരും. ഈ ഭാഗം ഇങ്ങനെ നോക്കൂ, കണ്ടോ, ഇവിടെ തരും. ഇത് 50 ആണ് എങ്കിൽ നിങ്ങൾക്കറിയാലോ ഇതും ഈ മൊത്തം ആംഗിൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് മുതൽ ഇതുവരെയുള്ള ഈ ആംഗിളും ഇത് തമ്മിലുള്ള ബന്ധം ഇതിൻ്റെ ഹാഫാണ്, ഈ സെൻട്രൽ ആംഗിളിൻ്റെ ഹാഫാണിത്. അപ്പോൾ ഇത് തന്നാലും മതി. കാരണം എന്താ, ഇത് 50 ആണെങ്കിൽ ഈ കഷ്ണം 50 ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ചോദ്യം വരാമെന്ന് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ സെൻട്രൽ ആംഗിൾ തരും, അപ്പോൾ നമ്മൾ നേരെ പകുതി എടുക്കുക. ചിലപ്പോൾ ഇവിടെ ഒന്നും തരാതെ സെൻട്രൽ ആംഗിൾ കേന്ദ്രകോൺ തരാതെ ഇവിടെ തരും, പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നാലും മതി, ഇത് തന്നെയാണ് ഈ ഹാഫായിട്ടുള്ള ആംഗിൾ. ഇത്രയും കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ലാസ്റ്റ് പറയുകയാണ്, ഒന്നുകൂടി പറയാം, ക്ലിയർ ചെയ്യാം. ഒരു സർക്കിളിലെ കോഡിന്റെ ലെങ്ത് കാണാൻ, ഒരു വൃത്തത്തിലെ ഞാണിന്റെ നീളം കാണാൻ ഈ ഫോർമുല ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കണക്ക് ചെയ്ത് ചെയ്തുണ്ടാക്കാം. ഏതായാലും വളരെ ഈസി തന്നെയാണ്. ഇത് ഓർമ്മിച്ചാൽ ഓരോ ചോദ്യങ്ങളും വളരെ രണ്ടോ മൂന്നോ സ്റ്റെപ്പിൽ ചെയ്യാം. ഏതായാലും രണ്ട് രീതി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. Okay, all the best.